ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പൊ നമ്മളിന്ന് ഞാനും സിനു മോളും എവിടേക്ക് എത്തിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ വീടിന്റെ അവസാന പർച്ചേസ് ആണ്. ഇനി പർച്ചേസ് വ്ലോഗ് ഉണ്ടാവൂല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതാണ് ഏറ്റവും ഫൈനലായിട്ട് വരുന്നത്. കാരണം നമ്മുടെ വീടിനെ ഭംഗിയാക്കാൻ പോകുന്നതും ഈ ഒരു ഫർണിച്ചറാണ്. അതും നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പൊ ഇത് ചെയ്യുന്നത് എവിടുന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എടവണ്ണപ്പാറ, അതായത് കൊണ്ടോട്ടി എടവണ്ണപ്പാറയിൽ ലിംറ എന്ന് പറഞ്ഞ നമ്മുടെ സോഫ മാത്രമല്ല, ഇവിടെ കർട്ടനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനപ്പോ ഇവർ കോണ്ടാക്ട് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ, ഞാൻ ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ നോക്കുമ്പോൾ കസ്റ്റമൈസ് ചെയ്ത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഇവർ സെറ്റ് ചെയ്തിരുന്നു പറഞ്ഞപ്പോൾ ഞാൻ കോണ്ടാക്ട് ചെയ്ത് അതിനനുസരിച്ച് ഞാൻ ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഒരുപാട് മോഡൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ കളക്ഷൻസ് ഒന്ന് കാണിച്ചു തരാം, നമ്മൾ എടുക്കാൻ പോകുന്നത് കാണിച്ചു തരാം. പിന്നെ ഞാൻ ഇപ്പൊ കാണിച്ചു തരുന്ന കളക്ഷൻസ് നിങ്ങളെ വീട് വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഏതെങ്കിലും നിങ്ങൾ ചൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചിട്ട് ചെയ്യുകയും ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും അല്ലേ. അപ്പൊ എന്തായാലും സിനിമ നമുക്ക് നോക്കിയാലോ. നമ്മളെ അനീസ് ഖാന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മളെ വീട്ടിലേക്കുള്ള സോഫ സെറ്റ് ചെയ്യുന്നത് നമ്മളെ അനീസ്ക്കാണ്. നമ്മൾ ഏകദേശം എത്ര വർഷമായി ഇവിടെ തുടങ്ങിയിട്ട്?
ഏകദേശം 11-ാമത്തെ വർഷമാണ്.
നമ്മൾ ഇനിയിപ്പോ നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് ഒരാൾ പറയണം നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ കസ്റ്റമൈസ് ചെയ്യണമെന്ന്, ഏത് മോഡലാണ് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും?
100% കസ്റ്റമർ കൊടുക്കും.
100% ഇവര് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. നിങ്ങളുടെ മനസ്സിലുള്ള പ്ലാൻ എന്താണെന്നുള്ളത് പറഞ്ഞു കൊടുത്താൽ മതി. ആ 3D ആയിട്ട് തന്നാലും മതി.
അതിന് 3D തന്നാലും മതി, ഫോട്ടോ ഞാൻ തന്നാലും മതി, അത്രയും പേര് കൊടുക്കും.
മതി. അപ്പൊ ഡെലിവറിയോ
ഡെലിവറിക്ക് ചാർജ് ഉണ്ടാവും.
ചാർജ് ഉണ്ടാവും, പെട്രോൾ പൈസ മാത്രമേ കൊടുത്താൽ.
പെട്രോൾ പൈസ മാത്രം കൊടുത്താൽ മതി.
അതിലുള്ള കാര്യം പറഞ്ഞു. ചിലപ്പോൾ ചില വീഡിയോസിലൊക്കെ പറയുമ്പോൾ ആളുകൾ പറയും ഡെലിവറി ഒക്കെ ഉണ്ടെന്ന് പറയും. പിന്നെ നമ്മൾ പിന്നെ നോക്കുമ്പോൾ ഡെലിവറി ഒന്നും കിട്ടിയില്ല എന്ന് പറയും. അപ്പൊ ഇവരുള്ള കാര്യം പറഞ്ഞേക്കാം. എന്തായാലും ചെറിയ ഒരു പെട്രോൾ പൈസ കാര്യങ്ങളുണ്ടാവും.
ചെറിയ പൈസ.
അപ്പൊ എന്തായാലും നമുക്ക് ഇവരെ കളക്ഷൻസ് ഒന്ന് കാണാം. ഞാനിവരെ കോൺടാക്ട് ചെയ്യാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ നമ്മൾ വീഡിയോസ് ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് നമ്മുടെ വീട്ടിലേക്ക് എന്താണോ വെക്കണം എന്ന് ആഗ്രഹിച്ച ആ ഒരു സാധനം എനിക്ക് കിട്ടി. അപ്പോൾ ഇത്രയും ദൂരത്ത് വന്ന് അപ്പൊ ചോദിക്കും, നൗഫൽ എൻ്റെ വീട്ടിൽ സോഫ, എൻ്റെ നാട്ടിൽ സോഫ കടയൊന്നും ഇല്ലേ ചോദിക്കും. എല്ലായിടത്തും സോഫ കട ഉണ്ട്, പക്ഷെ ഓരോരുത്തർക്കും ഓരോ മാതിരിയാണ്. കാരണം നമ്മൾ വീട് വെക്കുമ്പോൾ പർച്ചേസിങ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് എവിടുന്നാണോ കിട്ടുക അതിനനുസരിച്ച് നമ്മളൊക്കെ ചെയ്യുള്ളൂ. കാരണം വീട് ഒരിക്കലേ വെക്കുള്ളൂ. വെക്കുന്നവരൊക്കെ ഉണ്ടാവും, നമ്മളെന്തായാലും ഒന്നേ വെക്കണുള്ളൂ. വെച്ചിടത്തോളം എന്താണെന്നറിയോ, ഇതിനൊക്കെ ഒന്ന് മുഴുവനാക്കണ്ടേ. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് കളക്ഷൻസ് ഒക്കെ ഒന്ന് കാണിച്ചാൽ നമ്മൾ എടുക്കാൻ പോകുന്ന ആ ഒരു കളക്ഷൻസ്. നമ്മളെ പണികൾ ഏകദേശം ഏതൊരു
നിങ്ങളെ പണീൻ്റെ ഫ്രെയിമിൻ്റെ പണി കഴിഞ്ഞാൽ പിന്നെ ക്ലോത്തും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഫ്രെയിമിന്റെ പണി കഴിഞ്ഞ് നമ്മൾ ഉപയോഗിക്കുന്ന സാധനം ഒന്ന് മെറ്റീരിയൽ ഒന്ന് ആളുകൾക്കൊന്ന് പറഞ്ഞു കൊടുക്കും.
ആ
അത് നമ്മൾ പറഞ്ഞത്. ആദ്യം നമുക്ക് ഇവിടുത്തെ കളക്ഷൻസ് ഒന്ന് കാണിച്ചു തരാം. നമുക്ക് മെയിൻ ആയിട്ട് ഇവിടെ എന്തൊക്കെ കളക്ഷൻസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
ഇവിടെ cloth artificial leather ഉണ്ട്, HR cloth, rexine cloth, പിന്നെ എല്ലാ ഐറ്റം ഇമ്പോർട്ടഡ് ഐറ്റംസ് ഫാബ്രിക്കുകളും ഉണ്ട്.
അതായത് ക്ലോത്ത്, തുണികളുടെ cloth, artificial leather, HR cloth, rexine cloth. ഈ റെക്സിൻ ക്ലോത്തും ഈ പറഞ്ഞ ക്ലോത്തുകളുടെ ഒക്കെ കളക്ഷൻ ഇവിടെ ഇരിക്കുന്നുണ്ടോ?
എല്ലാത്തിനും കാറ്റലോഗ്
കാറ്റലോഗ്, ആ കാറ്റലോഗ്, ഇത് മൊത്തം കാറ്റലോഗാ.
കാറ്റലോഗ്. ആ
ഗൈസ്, ഇതിൽ നിങ്ങൾക്ക് പറ്റിയ സാധനം ഈ കാറ്റലോഗിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇവര് സെറ്റ് ചെയ്ത് തരും കേട്ടോ. കാറ്റലോഗ് ഇപ്പൊ തുറന്ന് കാണിക്കണമെങ്കിൽ ഒരുപാട് ഞാൻ തുറന്ന് കാണിക്കട്ടെ. കാറ്റലോഗ് കണ്ടോ, ഇഷ്ടംപോലെ കാറ്റലോഗുകളാണ് വരുന്നത്. എന്തായാലും നമുക്ക് ഇവിടെ ഉള്ളത് ഇതെന്ത് ക്ലോക്കാ വരുന്നത്?
ഇത് ആർട്ടിഫിഷ്യൽ ലെതറാണ്.
ആർട്ടിഫിഷ്യൽ ലെതർ ആണല്ലേ. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇത് പിടിക്കുമ്പോ തന്നെ നമുക്ക് ഇതിൽ കടന്നു ഇരുന്നുറങ്ങാൻ പറ്റിയ സാധനമാണ്. ഓക്കെ, ഇതെന്താ വരുന്നത്?
ഇത് റെക്സിനാണ്.
അപ്പൊ ഇതിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ.
ആ ഫുൾ നമ്മുടെ നമ്മൾ മാനുഫാക്ചർ കമ്പനിയാണ്.
ഓക്കെ, ഇത് നമ്മള് കുട്ടികളെ ഇനി മൂത്രമൊഴിച്ചാലും വാഷബിൾ ആണ്, വാഷബിൾ ആണ്.
വാഷബിളാണ്.
ഓക്കെ, ഞാൻ അതാണ് വാഷബിൾ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു അത് നല്ല മോഡൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതൊക്കെ ഞാൻ ഒരു മോഡേൺ വീടിനൊക്കെ ഈ സാധനം ഇപ്പൊ നല്ല ട്രെൻഡിങ്ങാണ് ഈ ഒരു.
ഇതിപ്പോ ഒരു കസ്റ്റമർ ഫോട്ടോ കാണിച്ചു തന്നതാണ്.
ആ
അപ്പോൾ ഓർക്ക് ഉണ്ടാക്കി കൊടുത്ത് അപ്പോൾ ഒരു ഒന്ന് ഓക്കെ എന്ന് പറഞ്ഞു.
ഓക്കെ പറഞ്ഞേ, അതായത് കസ്റ്റമർ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കി കൊടുത്താണ്.
ആ ഓര് 3D തന്നതാണ്.
ഇത് അതിന്റെ കണക്ഷൻ അല്ലല്ലോ.
കണക്ഷൻ തന്നെയാണ്.
അതായത് ഇത് കുറച്ച് അത് പക്ഷേ കളർ മാറ്റണ്ടല്ലോ
ഓരോ വീട്ടിൽ അത് ഓരോ വീട്ടിലേക്ക് ഒരു ഇങ്ങനെയാണ്
പറഞ്ഞത്. അതായത് ഒരു ലൈറ്റും കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള. ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇതൊരു സെറ്റ് ചെയ്യാണ് കേട്ടോ. അതൊരു കസ്റ്റമർ അവരെ വീട്ടിലേക്കുള്ള എന്താണ് ഐഡിയ പറഞ്ഞു കൊടുത്ത് അവര് സെറ്റ് ചെയ്തതാണ്. അതിന് ഇതിനെന്ത് ഗോൾഡനാ, അതായത് ഗോൾഡൻ കാലൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇത് ഗോൾഡൻ നെറ്റാണ്,
അതായത് അതിന്റെ തന്നെ ഇതിന് ഗോൾഡൻ കാലും അതിന് ബ്ലാക്ക് കൊടുത്തിട്ടുണ്ട്.
അതിന് ബ്ലാക്ക് ആണ്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത്രയും ഹൈറ്റ് ആവുമ്പോൾ നമുക്ക് ഈ ഹൈറ്റിൽ ചെയ്യണം കേട്ടോ.
ആ ഹൈറ്റിൽ
ഇനി കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ വെച്ചാൽ ഈ മോപ്പൊക്കെ തുടക്കുമ്പോഴൊക്കെ അല്ലെങ്കിൽ സോഫ ഞാൻ മാറ്റിയിടേണ്ടി വരും.
ഇതൊരു 6 ഇഞ്ച് ഹൈറ്റിൽ നമുക്ക് ലെഗ് കൊടുക്കാം. 6 ഇഞ്ച് 8 ഇഞ്ച് വരെ അവൈലബിൾ ആണ്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ അത് എല്ലാവരും ശ്രദ്ധിക്കണം. ഓക്കെ, പിന്നെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് ഒരു മോഡേൺ വീടിനൊക്കെ ചെയ്യാൻ പറ്റിയ സാധനം. ഇത് നമുക്ക് സിറ്റ് ഔട്ടിലല്ലാതെ മുകളിലത്തെ ബെഡ്റൂം, വലിയ ബെഡ്റൂമൊക്കെ അതിലൊക്കെ യൂസ് ചെയ്യാറ്.
അപ്പോൾ ബെഡ്റൂമിന്റെ സ്പേസ് എത്രയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കസ്റ്റം ചെയ്ത് കൊടുക്കാം.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. Okay okay okay.
ഇത് കോഴിക്കോട് ഫ്ലാറ്റൊക്കെയാണ്.
ഇതേതാ ക്ലോത്ത്?
ഇത് HR ക്ലോത്തിന്റെ വേറൊരു വേരിയന്റാണ്.
ക്ലോത്തിന്റെ വേറെ വേരിയന്റാണല്ലേ?
ഇത് വാട്ടർ പ്രൂഫാണ്.
വാട്ടർ പ്രൂഫാ? Okay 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 okay.
ക്ലോത്തിൽ water proof ഇപ്പൊ മാർക്കറ്റിൽ ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളൂ.
ഇത് അവൈലബിൾ ആയിട്ടുള്ള ഇതിലപ്പോ ഇതില് ഇതിങ്ങനെയൊക്കെ അടിച്ചു കൊടുക്കും, ചെയ്യാൻ പറ്റും.
ഏത് പോലും ചെയ്യാം.
അപ്പോൾ വാട്ടർ പ്രൂഫിന്റെ ഈ ഒരു ക്ലോത്ത് കിടക്കുന്നുണ്ട്, കളറുണ്ട്.
ഈ ഒരു വാട്ടർ പ്രൂഫിന്റെ കളർ ഏകദേശം 21ഓളം കളറുണ്ട്. ആ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഗൈസ്, അത് മാത്രമല്ല, ഇനി നമുക്ക് വേറൊരു സാധനം കാണിച്ചു തരാം. നിങ്ങൾക്കൊന്ന് വാങ്ങിയിട്ട് വേണം സിറ്റ് ഔട്ടിലിട്ടിട്ട് കടന്നു പോകാൻ. അതായത് ഇതിലിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാല്, ഇതിലിരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഈ സാധനം കണ്ടോ, ഈ സാധനം വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാല് കട്ടില് നമ്മള് മസാജ് ചെയ്യൂലേ, ഈ തിയേറ്ററിലൊക്കെ പോയി കയറി ഇങ്ങനെ ഇല്ലേ, ആ ഒരു ലെവല് സുഖമായി കിടക്കും.
ഇതെങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ
ഇത് ഏതാ ക്ലോത്ത് വരുന്നത്?
ഇത് HR plain
HR plain. Okay okay.
ചൂട് ഐറ്റംസ് വരുന്നത്.
ഇത് ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ നീച്ചിട്ട് എണീക്കണ്ട, എനിക്കറിയൂല കേട്ടോ.
എണീക്കണ്ട, എണീക്കാതെ തന്നെ ഇവിടെ പ്രസ് ചെയ്തു.
ആ
പക്ഷെ ഇത് മാനുവലാണ്, ഇതിന്റെ മോട്ടർ ഉണ്ട്.
മോട്ടറുണ്ട്. ഓക്കെ. അപ്പൊ ഇതിന്റെ തന്നെ ഒരുപാട് കളക്ഷൻസ്. ഒരു 2 ദിവസം മുന്നേ ഞാൻ വരികയാണെന്നുണ്ടെങ്കിൽ ഇത് മൊത്തം കളക്ഷൻ ആയിരുന്നു എന്നാ പറഞ്ഞത്, മിസ്സായി പോയി. അപ്പൊ ഇനി കളക്ഷനൊക്കെ നിങ്ങൾ പേജിൽ ഇട്ടിട്ടുണ്ടോ?
ആ ഇവരെ പേജ് ഞാൻ കൊളാബ്, ഈ ഒരു പേജ് ഞാൻ ഇൻസ്റ്റാഗ്രാമിന്റെ പേജ് ലിങ്ക് ഞാൻ എൻ്റെ ഇതിൽ ഇട്ടിരുന്നുണ്ട്. അപ്പൊ എന്തായാലും അതിൽ കുറേ കളക്ഷൻസ് പോലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കളക്ഷൻസും നിങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്തോന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കണം കേട്ടോ. ഓക്കെ, ഇനി അത് മാത്രമല്ല നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ഒന്ന് പറഞ്ഞു കൊടുക്കുക. ആളുകൾക്ക് അത് പറഞ്ഞത് നമ്മളിങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു സോഫ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും കാലം കൂടുതൽ നിൽക്കണം അല്ലെ? കുറെ കാലം മുമ്പത്തേക്ക് കുറെ കഴിഞ്ഞാൽ സോഫയൊക്കെ കാണാൻ കുണ്ടായിക്കോണ്.
അത് വേണം. ആ,
അത് ഈ സ്പ്രിങ്ങിന്റെ ഒക്കെ പ്രശ്നമല്ലേ?
അത് സ്പ്രിങ്ങോ ഉള്ളത്തെ മെറ്റീരിയൽ നമ്മൾ ശ്രദ്ധിക്കണം.
മെറ്റീരിയൽ ശ്രദ്ധിക്കണം. നമ്മളെന്താ നമ്മളാ പ്രശ്നങ്ങളൊന്നും വരില്ലല്ലോ.
നമുക്ക് ആവശ്യമൊന്നുമില്ല.
ഓക്കെ,
അതന്നെ നമ്മൾ സോഫ വാങ്ങുമ്പോൾ ഓഫർ കാര്യങ്ങളിൽ നോക്കുമ്പോൾ തന്നെ പറയാം, നമുക്ക് ഇത്ര ക്വാളിറ്റിയിൽ വേണം, ആ ക്വാളിറ്റി ചെയ്യാൻ എത്ര റുപ്യ ചോദിക്കുക.
ആ ആ ആ ചോദിക്കാം.
ഏതൊരു ഷോപ്പ് ചെന്നാലും, ഇപ്പം നമ്മളെ ഷോപ്പ് എന്നല്ല വേറെ ഏത് ഷോപ്പ് ചെന്നാലും അവിടുത്തെ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ആൾക്കാരുണ്ടാവും.
ആ ആ
ഓരോട് എങ്ങനെയാണ് നമുക്ക് ലൈഫ് കിട്ടാൻ ചോദിക്കുക, എന്നിട്ട് വാങ്ങുക.
ലൈഫ് കിട്ടാൻ ചോദിക്കാം. ഇതാണ് നമ്മൾ സ്പ്രിങ്, പോക്കറ്റ് സ്പ്രിങ് അല്ലേ?
ഇതാണ് പോക്കറ്റ് സ്പ്രിങ്.
ഓക്കെ, ഇതിലല്ലേ ഇതല്ലേ എല്ലാ മെറ്റീരിയലും ഉപയോഗിക്കുന്നതല്ലേ?
ആ പോക്കറ്റ് സ്പ്രിങ്. ഇതിന്റെ മുകളിൽ നമ്മൾ സൂപ്പർ സോഫ്റ്റ് യൂസ് ചെയ്യും.
ഓക്കെ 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 ഓക്കെ. ഈ സാധനമൊക്കെ, ഈ സ്പോഞ്ചൊക്കെ,
ഇത് പല ഡെൻസിറ്റിയിലുള്ളതാണ്.
അതായത്
ഇത് 32 density super soft.
Super soft. ആ ആ ഓരോ ഹാർഡൊക്കെ ഉണ്ട് ചിലത്, അതാണ് ഈ പറഞ്ഞതല്ലേ?
ആ, ചിലത് ഹാർഡ് ഉണ്ട്.
ആ
ഇത് 50 ഡെൻസിറ്റിയാണ്.
50. ആ ആ ആ സൂപ്പർ സോഫ്റ്റ് അല്ല.
ഇത് സൂപ്പർ സോഫ്റ്റ് അല്ല. ഇത് 23 ഡെൻസിറ്റി സൂപ്പർ സോഫ്റ്റ് ആണ്.
ആ ഓക്കെ,
അതായത് ഇതിന്റെ ഏറ്റവും കുറഞ്ഞതാണിത്.
ഏറ്റവും കുറഞ്ഞത് സോഫ്റ്റ് ലൈഫ് കിട്ടൂല.
ഇത് ചെയ്താലും ഇരിക്കുമ്പം സോഫ്റ്റ് ഉണ്ടാവും, പക്ഷെ ലൈഫ് കിട്ടില്ല.
ലൈഫ് കിട്ടണ ഇത് കിട്ടണം.
നമ്മൾ 32 ഡെൻസിറ്റി ഫോം ഇട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ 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 okay
പിന്നെ 15 വർഷം വാറണ്ടി ഉള്ള ഡൂറോഫ്ലെക്സിന്റെ ഫോം ഉണ്ട്, അതും ചെയ്യുന്നുണ്ട്.
okay ചെയ്യുന്നുണ്ടല്ലേ?
ഇത് കുർലോണ്ടതാണ്.
ഓക്കെ, ഇത് പിന്നെ നല്ല കളറൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇത് ഇതിന്റെ അടിയിൽ പോകുന്നതാണ് അല്ലേ? അതായത് ഇതിന് മുകളിൽ നമ്മളിത് വെക്കൂലേ?
അത് ഓരോ കമ്പനി ഓരോ ഡെൻസിറ്റിക്ക് ഓരോ കളറാണ്.
ആ ഓരോ കളറാണ്.
ഇത് കുർലോണ്ടാണ്, അത് വേറെ കമ്പനിയാണ്.
ആ ഇതൊക്കെ ലെഗാ.
ലെഗ്
ഓക്കെ, ലെഗ് കുറേ ടൈപ്പ് ലെഗുകൾ വരുന്നുണ്ട്. ഗോൾഡൻ വരുന്നുണ്ട്, ബ്ലാക്ക് ആൻഡ് ഗോൾഡൻ വരുന്നുണ്ട്, ഫുൾ ബ്ലാക്ക് വരുന്നുണ്ട്, ഫുൾ ഗോൾഡ് വരുന്നുണ്ട്.
ബ്ലാക്ക് ഉണ്ട്, പിന്നെ ഫുൾ ഫുള്ള്.
ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ മെറ്റീരിയൽ അല്ലേ? ഇനി നമുക്ക് ഇത് മാത്രമല്ല കർട്ടൻസ് കൂടെ അവൈലബിൾ ആണ് കേട്ടോ അല്ലേ?
ആ കട്ടനുണ്ട്.
ഓക്കെ, പിന്നെ വേറെ കാര്യം കൂടെ, ശരിക്കും നമ്മൾ വീട് 3D plan ചെയ്തപ്പോ നമ്മുടെ വീടിന്റെ കളർ ഉണ്ടായിരുന്നത്, സോഫയുടെ കളർ ഉണ്ടായിരുന്ന അതൊന്ന് കാണിച്ചു തരാം. സോഫയുടെ കളർ ഉണ്ടായിരുന്നത് ഈ ഒരു പീകോക്ക് കളറായിരുന്നു, ഇതായിരുന്നു.
ഈ കളറാണ്.
അപ്പൊ എനിക്കിവിടെ വന്നപ്പോ ഞാൻ എൻ്റെ പെണ്ണിനെ കൂടി കൂട്ടി ഇവിടെ വന്നപ്പോ ഓൾക്ക് ഇഷ്ടപ്പെട്ടത് ആ ഒരു കളറാണ്. അപ്പൊ ആ ഒരു കളറിലേക്കാണ്. ആ ഒരു കളർ എവിടെ? അല്ല, അയിമന്നെ കാണിച്ചെടുക്കുക. ഞങ്ങൾ ഇനി എടുക്കാൻ പോണ കളറ് ഈ ഒരു കളറാണ്. കാരണം എന്താ വെച്ചാൽ വല്ലാതെ ഡാർക്കിലേക്ക് പോയിട്ടില്ല. ഇത് നോക്കി കാരണം അതാണ്.
ആദ്യം കൊണ്ട് ഈ കളർ ഇതാണ്. അപ്പൊ
അപ്പൊ ഇനി നമ്മൾ എടുക്കാൻ പോണ കളർ ഇനി ഇതാണ്. കാരണം ഇത് അടിച്ചു കഴിഞ്ഞപ്പോ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി ഈ സാധനം. ഞാൻ ഇത് അടിച്ചോ അടിച്ചിലേച്ചിട്ട് നിൽക്കുന്നുണ്ട്. എനിക്ക് ഭാഗ്യത്തിന് നമ്മൾ ഫ്രെയിം മാത്രമേ അടിച്ചിട്ടുള്ളൂ.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ എടുക്കാൻ പോകുന്ന ഫാമിലി ലിവിങ്ങിലേക്ക്, അതായത് ഡൈനിങ് ഹാളിന്റെ അവിടുത്തെ ലിവിങ്ങിലേക്ക് നമ്മൾ ഇത് എടുക്കാൻ പോകുന്നത്. പിന്നെ നമ്മൾ എടുക്കാൻ പോകുന്നത് അത് ഇത് ഈ ഒരു മോഡലല്ല, ഈ ഒരു കളർ മോഡൽ വേറെയാണ്. അത് നമ്മൾ ഇനി ഇവര് നമ്മുടെ വീട്ടിലേക്ക് ഇറക്കി തരുമ്പോ അന്ന് ഞാൻ കാണിച്ചു തരാം അതിന്റെ മോഡൽ എന്താണെന്ന്, സർപ്രൈസ് ആയിട്ട് ഏതാണ് ഡിസൈൻ ചെയ്തതെന്നുള്ളതൊക്കെ അന്ന് ഞാൻ കാണിച്ചു തരാം.
സർപ്രൈസ്.
ഓക്കെ, അപ്പൊ എന്തായാലും ഇനി ഇത് പ്രൊമോഷൻ വീഡിയോ ആണ്, അതൊന്നും നിങ്ങൾ പറയരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രൊമോഷൻ വീഡിയോ അല്ല. ഇവര് നമ്മുടെ വീട്ടിൽ ഇവര് കൊടുന്ന് ഇറക്കുന്ന സാധനം വരെ ഞാനിതിൽ കാണിച്ചു തരാം. പിന്നെ നമ്മൾ സിറ്റ് ഔട്ടിലേക്ക്, സിറ്റ് ഔട്ട് അല്ല, സിറ്റ് ഔട്ടിൽ ഇപ്പോഴത്തുള്ള ലിവിങ്, നമുക്ക് രണ്ട് ലിവിങ്ങാണ് വരുന്നത്. ഒന്ന് ലേഡീസ് ലിവിങ്ങും ഒന്ന് ജെന്റ്സ് ലിവിങ്ങും. അതിലേക്കുള്ള ഒരു കളർ നമ്മൾ ഇതാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ എന്തായാലും അതൊക്കെ കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുക. നമ്മൾ ഇത് മാത്രമല്ല, ഈ കർട്ടൻ പറഞ്ഞല്ലോ, ഈ കർട്ടൻ എന്തായിരുന്നു?
ഈ കർട്ടൻ റോമൻ കർട്ടനാണ് വരുന്നത്.
Roman curtain.
ആ, ഇതൊരു ഫാബ്രിക് ആണ്.
Okay okay. ഇതൊക്കെ ബെഡ്റൂമിലും.
ബെഡ്റൂമിലെല്ലാം ഉപയോഗിക്കാം.
ഓക്കെ, ഇതിപ്പോ നോർമലി എല്ലായിടത്തും ഉള്ള കർട്ടനാണ്.
ഇത് നോർമൽ എല്ലായിടത്തും ഉപയോഗിക്കാം.
പിന്നെ കിഡ്സ് റൂമൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കിഡ്സ് റൂമിലുള്ള കർട്ടനും കാര്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ,
പിന്നെ long curtain, wifi curtain, remote curtain, എല്ലാ കർട്ടനും.
എല്ലാം ഉണ്ട്. ടോട്ടലി ഒരു പെരയുടെ ഫർണിച്ചറൊക്കെ ചെയ്ത് തരുമല്ലേ. പിന്നെ അത് മാത്രമല്ല, നമ്മളിത് എവിടെ വെച്ച്, ഇത് ഷോപ്പ് ഇവിടെ ഉണ്ട്, ഇത് എവിടെ വെച്ചിട്ട് കസ്റ്റമൈസ് ചെയ്യുന്നു എന്നാ കമ്പനിയിലും കൂടി നമുക്കൊന്ന് പോയാലോ.
ആ, നമ്മുടെ കമ്പനീൻ്റെ അവിടെ കമ്പനി. ആ, പോവാം.
അപ്പൊ നമ്മളവിടെ പണി നമ്മുടെ സോഫയുടെ ഫ്രെയിമും അവിടെ ഉണ്ട് അല്ലേ.
ആ,
ഇതിന് കളക്ഷൻ ഉണ്ട്, അടിപൊളി.
കളക്ഷൻസ് അടിപൊളി.
ഈ നാട് എവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനുവിന്റെ നാട്ടിലാണ് കേട്ടോ. അതായത് സിനുവിന്റെ നാട്ടിൽ നിന്ന് ഇവിടുന്ന് ആകെ 16 കിലോമീറ്റർ ഉള്ളൂ. നമ്മൾ കറക്റ്റ് സ്പോട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞു എടവണ്ണപ്പാറ,
എടവണ്ണപ്പാറ കൊണ്ടോട്ടി റോഡ്, അതിൽ മുണ്ടകുളം.
കൊണ്ടോട്ടി, മുണ്ടകുളം. ഓക്കെ, ഇനിയിപ്പോ അതല്ല, ഇനി പുറത്തുനിന്ന് ആളുകൾ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ നമ്പർ ഞാൻ അതിൽ കൊടുത്താൽ പോരെ?
ആ, ഏത് സമയം.
ഏത് സമയം കിട്ടുമോ? കിട്ടും. അപ്പോൾ അത് പറയണം. എന്താ വെച്ചാൽ എന്നോട് എനിക്ക് എപ്പോഴും വരുന്ന പരാതി, നൗഫലേജ് നമ്പർ കൊടുക്കും, പക്ഷെ ഓലെ വിളിച്ചാൽ കിട്ടില്ല എന്ന്.
അതിന് വിളിച്ചിട്ട് കിട്ടിയില്ലേ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി.
വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടാ നിങ്ങൾ നോക്കൂ.
ഒന്ന് നോക്കും.
ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തായാലും മെസ്സേജ് അയച്ചോളൂ. നമ്പർ ഞാനിതിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട് അല്ലേ. എന്നാ പോവാ, ഒരു ഗോഡൗണിലും കൂടി ഞാൻ പോയിട്ട് നമ്മളെ ബെഡും കൂടി അല്ല നമ്മളെ ഉണ്ടാക്കണതും കൂടി കാണാം, അവിടുത്തെ വിശേഷങ്ങളും കാണാം. അങ്ങനെ കഴിച്ച് നമ്മൾ ഇവരെ തന്നെ ഗോഡൗണിലോട്ട് എത്തിയിട്ടുണ്ട്. നമുക്ക് രണ്ട് സെക്ഷനാണല്ലേ. ഓക്കെ, എന്തായാലും നമുക്കൊരു സെക്ഷനിൽ കയറി വെക്കാം. ഏയ്, ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും മൊത്തം ഇവിടുന്ന് കസ്റ്റമൈസ് ചെയ്യണം. അപ്പൊ പിന്നെ നിങ്ങളുടെ അളവ് പറഞ്ഞു കൊടുത്താൽ മതി, നിങ്ങൾക്ക് ആ സാധനം കിട്ടും. ഓക്കെ ഗൈസ്, അപ്പം നമ്മളങ്ങനെ ഗോഡൗണിൻ്റെ ഉള്ളിലെത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിലെത്തിയപ്പോൾ ഒരു ലോകമാണ്. സത്യം പറഞ്ഞാൽ അവിടെ ഒരു ഡിസ്പ്ലേ മാത്രമാണ്. ഇതിൻ്റെ ഉള്ളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കസ്റ്റമൈസ് ചെയ്യുന്ന സംഭവങ്ങളാണ്. ഇപ്പം നിങ്ങൾ കണ്ടതെന്നൊക്കെ നമ്മുടെ സോഫ സെറ്റ് ചെയ്യുന്നതാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത് കേട്ടോ. അതായത് നമുക്ക് അത്രയും ട്രസ്റ്റ് ആവുന്ന രീതിക്കാണ് നമ്മൾ കാണിച്ചു തരുന്നത്. നമുക്ക് മാത്രമല്ല, ഇവിടെ ഓൾറെഡി എല്ലാവർക്കും ട്രസ്റ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് നോക്കിയാൽ നല്ല അടിപൊളി മഹാഗണിയിലാണ് നമ്മുടെ സോഫയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഭയങ്കര നോ വോയിസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അവിടെ വർക്കേഴ്സ് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അവരെ വർക്ക് മുടങ്ങരുതല്ലോ. അതിനുശേഷം ഞാൻ എന്താക്കി, എൻ്റെ വോയിസ് ഞാൻ കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഒരു വോയിസ് കൊടുക്കുകയാണ്. ഇതാണ് നമ്മുടെ വീട്ടിലേക്കുള്ള സോഫയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഫ്രെയിം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അതിൻ്റെ ഫോമും കാര്യങ്ങളും സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് സെറ്റ് ചെയ്ത് ഫൈനൽ ലുക്ക് കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ നമുക്ക് നമ്മുടെ വീട്ടിൽ കാണാം.
അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. കറക്റ്റ് സ്ഥലത്താണ് ഞാൻ വന്ന് പെട്ടത്. എന്റെ കാര്യമൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. എനിക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ നല്ലതാണ്. അപ്പോൾ സോഫയുടെ കാര്യത്തിലും എന്റെ ടെൻഷൻ മാറി. എന്തായാലും അനീസ്കാക്കും ലിംറ ടീമിനും എന്റെ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. പിന്നെ നിങ്ങളെ വീട് ഇതുപോലെ കസ്റ്റമൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്തോളി. സംഭവം പൊളിയാണ്. എങ്ങനെ സിനോ? അടിപൊളിയാണ്. ഓക്കെ.